പിന്നെ ഇതിൽ അത്യാവശ്യം ഒരു 3-4 ലക്ഷം രൂപേൻ്റെ ഫിറ്റിങ്സ് തന്നെ ഇതിൽ കയറ്റിയിട്ടുണ്ട്.
എന്തായാലും ഉണ്ടാവും, അത് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ അലവിൽ ക്യാമറ ടൊയോട്ടയിൽ ഒരു അത്യാവശ്യം ലെവലിൽ നിൽക്കുന്ന വണ്ടി തന്നെയാണത്.
ആ അതെ, എന്തെങ്കിലും കിലോമീറ്റർ 1.70 അല്ലേ?
1.70ആണ്.
ആ
ഇത് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
6,90,000 രൂപ കൊടുക്കുന്നത്.
6.90-ന് 19 അടിപൊളി വണ്ടി XM അല്ലേ?
XM. അതെ, അതും പക്ക കിലോമീറ്റർ പക്ക കേട്ടോ, സിംഗിൾ ഓണറാണ്.
അത് മോതലാട്ടോ. അതെ, സിംഗിൾ ഓണറാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, 21 മോഡല് ഫോർച്യൂണർ കൺവേർട്ട് ചെയ്ത് ലെജൻഡർ ആക്കിയ വണ്ടി എന്ത് വിലയുണ്ട്?
നമ്മളിത് 36,50,000 രൂപ കൊടുക്കും.
36.50,
ഇത് നമുക്ക് 11 ലക്ഷം രൂപ കൊടുക്കാം.
11 ലക്ഷം രൂപ പേപ്പറായ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, NOCയിലല്ല പേപ്പറിലാണ്. 11 ലക്ഷം രൂപ. അതും വേറെ അപാകതകളൊന്നുമില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
ഇത് ക്ലീനാണ്, നീറ്റാണ്.
നമ്മുടെ മോട്ടോർ വേയിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറച്ചധികം ഇന്നോവയും ക്രിസ്റ്റയും മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓവർ ലെങ്ത് ആയതുകൊണ്ടാണ് പിന്നെ ആ വീഡിയോയിൽ തന്നെ നമ്മൾ ഈ ഒരു ഭാഗം കൂടി ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് അതർ വണ്ടികൾ, അതായത് ടൊയോട്ട വണ്ടികളല്ലാത്ത അതർ ബ്രാൻഡ് വണ്ടികൾ, കുറച്ച് ചെറുവണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിനും ഡീറ്റെയിൽസ് കാണിച്ചു തരാം. മെയിനായിട്ട് പറയുന്നത് ക്വാളിറ്റി ഉള്ള വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട്, ആ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അത് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തരുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് തരും. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവട്ടെ എന്താ മൊത്തത്തിലുള്ളൊരു അവസ്ഥ എന്നുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേഗം വേഗം മാക്സിമം വണ്ടികളൊന്ന് കാണിച്ചു തരാം. പിന്നെ എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല. പെട്ടെന്ന് മാക്സിമം വീഡിയോ ഞാൻ സ്പീഡായിട്ട് കാണിച്ചു തരാം. ബാക്കി നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ കാറ്റലോഗിൻ്റെ ഒക്കെ നമ്പർ തരും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ അകത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് നോക്കിയാൽ മതി. വേഗം വേഗം കുറച്ച് വണ്ടികളും കാണിച്ചാലോ മുനീർക്ക? അപ്പം എന്തായാലും നമ്മുടെ മോട്ടോർ വേയിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണല്ലേ?
അതെ അതെ, രണ്ടാമത്തെ.
രണ്ടാമത്തെ എപ്പിസോഡിൽ നമുക്ക് കുറച്ച് അതർ ബ്രാൻഡ് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
അതെ,
മാക്സിമം വില കുറച്ച് നല്ല കിടിലൻ വണ്ടികൾ കൊടുക്കും നിങ്ങൾ,
കിടിലൻ വണ്ടികൾ, കുറച്ച് പ്രീമിയം വണ്ടികളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു പോളോ കാണിച്ചു കൊടുക്കാം. പോളോ ഏതാ മോഡൽ?
ഇത് പോളോ 2016 GT TSI പെട്രോളാണ്.
GT TSI പെട്രോളാണ്. അത്യാവശ്യം നല്ലൊരു പൈസ മുടക്കിയുടെ വണ്ടി കേട്ടോ.
അതെ
അത് ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. GT TSI ആയതുകൊണ്ട് DSC automatic വരും.
അതെ.
ഇത് ലിഫ്റ്റ് ചെയ്ത വണ്ടി അല്ല, മറ്റേ ഇത് ചെയ്താണോ?
ഇത് കോയിൽ സ്പ്രിംഗ് ആണ്. ഇതിന് ഷോക്കപ്പ് വരുന്ന കോയിൽ സ്പ്രിങ് ചെയ്തതാണ്.
എയർമാറ്റിക് സസ്പെൻഷനാ?
എയറോമാറ്റിക് അല്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും,
ആ ആ, അതായത് പൊക്കാനും താത്താനും പറ്റും, ഇതും പറ്റും.
പൊക്കാനും താത്താനും പറ്റും. ആ, ഇത് പറ്റും.
ആ ആ
ഇത് എയറോമാറ്റിക് അല്ല, നമുക്ക് കോയിൽ സ്പ്രിങ് എന്ന് പറഞ്ഞൊരിതാണത്. അത് ചെയ്യാൻ പറ്റുകയാണ്.
ശരി, ചെയ്യാൻ പറ്റുന്ന അല്ലേ? അപ്പം ഇതിപ്പോൾ നിലവിലും നല്ലോണം ഒന്ന് ലോവർ ചെയ്തിട്ടുണ്ടോ വണ്ടി?
അതെ, ലോ റേഞ്ചിലാണ് നിൽക്കുന്നത്.
ആ, ഇത് കിലോമീറ്ററോ?
ഇത് 88,000 കിലോമീറ്റർ ഓടിയത്.
88,000.
ആ, പിന്നെ
പെട്രോൾ ഓട്ടോമാറ്റിക് DSC വരുന്നത് അല്ലേ?
TSI automatic ആണ്. പിന്നെ ഇതിൽ അത്യാവശ്യം ഒരു 3-4 ലക്ഷം രൂപേൻ്റെ ഫിറ്റിങ്സ് തന്നെ ഇതിൽ കയറ്റിയിട്ടുണ്ട്.
ആ, എന്തായാലും ഉണ്ടാവും, അത് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ. അലവിൽ പിന്നെ കോഡ് 6 ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ, ഓ, കോഡ് 6 ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ആ, ട്യൂൺ ചെയ്തിട്ടുണ്ട്.
അപ്പം മാരക പവർ ആയിരിക്കുമല്ലോ.
മാരക പവറാ, അടിപൊളിയാണ്.
അടിപൊളി. ഓക്കെ, എന്തായാലും വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റും റീപ്ലേസ്മെൻറ്റും ഒന്നുമില്ല.
ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇത് നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ. അതിപ്പോൾ വലിയ കാര്യമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ആ ഒരു വില നമ്മൾ ചോദിക്കുന്നത് പറയാന്നല്ലാണ്ട് ഒന്നുമില്ല.
റീസണബിൾ പ്രൈസാണ്.
അതെ, ഈ സാധനം കിട്ടാനില്ല.
അത് കേൾക്കുന്നതൊക്കെ അറിയാൻ പറ്റും അതിൻ്റെ. ഇത് പൊതുവെ കുറവാണ് TSI automatic.
ആ അതെ അതെ, അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പം എന്തായാലും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹൈബ്രിഡ് ക്യാമറ എടുക്കുന്നുണ്ടല്ലോ.
അതെ.
ക്യാമറ ഏതാ മോഡല്?
ഇത് 2015
15 ക്യാമറി.
അതെ.
ഇത് റീ തന്നെ അല്ലേ?
ഇതും റീ ആണ്.
ആ,
ഇത് 1.70 ഓടിയിട്ടുണ്ട്.
1.70.
ആ, അല്ല, അത് പെട്രോൾ ഹൈബ്രിഡ് ആണ്.
ഡീസലല്ലേ ഇത്? പെട്രോൾ ഹൈബ്രിഡ് അല്ലേ?
അതെ.
എന്ത് മൈലേജ് കിട്ടും ഇതിനൊക്കെ?
ഇതൊരു 25 ആവറേജ് 25 ഹൈവേയിൽ കിട്ടും.
കിട്ടും അല്ലേ? അടിപൊളി. അതായത് നല്ല കിടിലൻ സാധനമാണ്. ടൊയോട്ടയുടെ ഒരു പ്രീമിയം ക്ലാസ് വണ്ടിയാണ് കേട്ടോ.
അതെ.
പുറത്തുള്ളവർ ഇത് പ്രീമിയം എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കും അല്ലേ? അവിടെ നിന്ന് അതൊന്നും ആ അതെ, നമ്മളെയൊക്കെ സംബന്ധിച്ചത് പ്രീമിയം വണ്ടിയാണ്.
അല്ല, സാധാരണക്കാരനത് പ്രീമിയം തന്നെയാണിത്. ലക്ഷറിയാണ്. അതെ, ക്യാമറ ടൊയോട്ടയിൽ ഒരു അത്യാവശ്യം ലെവലിൽ നിൽക്കുന്ന വണ്ടി തന്നെയാണത്.
അതെ. എന്തെങ്കിലും കിലോമീറ്റർ 1.70 അല്ലേ?
1.70ആണ്.
ആ
ഇത് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ 1.5 ലക്ഷം കിലോമീറ്ററിന് ശേഷം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എടുക്കുന്ന ആളുകൾക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യം ആ ബാറ്ററിക്കാണ് കൂടുതലും ക്യാഷ് വരിക ഇതിന്.
ആ അതെ അതെ അതെ. ഇപ്പം നിലവിൽ പക്ക കണ്ടീഷനാണ്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു പക്ക കണ്ടീഷനാണ്. പക്ക 1.70 പക്കയാണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 14,50,000 രൂപ കൊടുക്കാം.
14.5 ലക്ഷം രൂപ.
14 ലക്ഷം രൂപ.
14,50,000 രൂപയ്ക്ക് ഈ വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ടു 2015 മോഡൽ അല്ലേ?
15 മോഡൽ.
ഓക്കെ, 14.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അത് ഈ ഒരു കാരണം എല്ലാവർക്കും അത് വലിയ കാര്യമായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസ് അറിയില്ല, റീസണബിൾ പ്രൈസാണ്.
ആ, ഇത് റീസണബിൾ പ്രൈസാണിത്.
ശരി, ഇപ്പം ഇതൊക്കെ മാറിയതുകൊണ്ടല്ലേ?
ആ, നമ്പറായിട്ടുള്ള കേരള നമ്പറിലുള്ള പ്രൈസാണത്.
ശരി, അത് പേപ്പർ ആക്കിയതുമാണല്ലേ?
ആ, അതെ, പേപ്പറായിട്ട്.
അടിപൊളി കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2014 4x2 automatic ആണ്.
14 4x2 automatic അല്ലേ?
ആ, 1,30,000 കിലോമീറ്റർ പക്ക സർവീസുള്ള വണ്ടി.
ടു വീലാണ്, സർവീസും ഉണ്ട്, മോശമൊന്നുമില്ല കേട്ടോ.
അതെ,
വണ്ടി നല്ല നീറ്റാണ്.
ക്ലീനാ.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
ഇല്ല, അപാകത ഒന്നുമില്ല.
ഇത് നമ്മൾ പേപ്പറാക്കി കൊടുക്കൂലേ?
ഓ, ഇത് പേപ്പറാക്കിയിട്ട് കൊടുക്കും.
ആ, ഇപ്പം നിലവിൽ പേപ്പർ ആയിട്ടില്ലല്ലോ.
ഇല്ല, പേപ്പറായിട്ടില്ല. NOC apply ചെയ്തിട്ട് പേപ്പറായിട്ട് കൊടുക്കും. ഒരു ചെറിയൊരു സമയം.
ആ ശരി, ഈ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
1.31 കറക്റ്റ് ഓട്ടം.
അത് കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ? ശരി, വിലയോ?
ഇതും 14.5 ലക്ഷം രൂപ കൊടുക്കാം.
14.5 ലക്ഷം രൂപ. 2014 ടു വീലർ ഓട്ടോമാറ്റിക് 14,50,000 രൂപ അല്ലേ?
50,000 രൂപയ്ക്ക്.
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു കിടിലൻ ഹെക്സ കിടക്കുന്നുണ്ടല്ലോ,
ഇത് 2019 XM ആണ്.
XM, അതായത് ഒരു ഫുള്ളിന് താഴെയായിട്ട് വരും.
XM താഴെയുള്ള വേരിയൻ്റ്. അതെ അതെ,
19 വണ്ടി അല്ലേ?
19.
ആ, അലവിലൊക്കെ കമ്പനി ഫീൽഡായിട്ട് വരുന്നതാണ് കേട്ടോ.
അതെ, കമ്പനിയിലുണ്ട്.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, ഒരു അപാതിലെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, കേരള വണ്ടിയാണ്.
കിലോമീറ്ററോ?
85,000 കിലോമീറ്റർ ജനു.
85 അല്ലേ?
അതെ
അത് മോശമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ക്ലീൻ സാധനം, ഒറിജിനൽ കേരള വണ്ടിയാണ്. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല. ടാറ്റയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ തന്നെ വേണേൽ പറയാം അല്ലേ?
അതെ അതെ അതെ.
7 സീറ്ററാണ്. കിലോമീറ്റർ 80 അല്ലേ?
85,000 കിലോമീറ്റർ ജെനുവിൻ.
അതൊക്കെ ജെനുവിൻ പക്ക.
അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇത് 11, ഇത് 12-ാം മാസം, ഓൾമോസ്റ്റ് 20 വണ്ടി തന്നെ പറയാം കേട്ടോ.
അതെ, 20 തന്നെ പറയാം.
അതായത് 11/12/2019 ഡെലിവറി വരുന്നത്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നല്ലൊരു പ്രൈസിന് കൊടുക്കാം.
ആ,
6,90,000 രൂപ കൊടുക്കുന്നത്.
6.90-ന് 19 അടിപൊളി വണ്ടി XM അല്ലേ?
XM. അതെ, അതും പക്ക കിലോമീറ്റർ പക്ക കേട്ടോ.
അത് മോഡലാട്ടോ. അതെ, സിംഗിൾ ഓണറുമാണ് അല്ലേ?
സിംഗിൾ ഓണറാണ്. അതെ, കേരള വണ്ടി.
മോശമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ.
അടിപൊളി വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലാസ്റ്റ് ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു അൾട്ടീസ് അല്ലേ?
ആ, 2017ആണത്.
ഫൈനൽ ഷേപ്പ് അല്ലേ?
അതെ, 17 J plus ഡീസലാണ്.
17. ആ, ജെ പ്ലസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
അല്ല, പിന്നെ ഫുൾ ഓപ്ഷൻ നേരെ താഴെ വരുന്ന വേരിയൻ്റാണ്.
അത് തന്നെ, ഒരുവിധം സാധനങ്ങളൊക്കെ അലോയ് വീൽസ് ഒന്നും
ആ, ഒരുവിധം കാരണമുണ്ട്.
അതെ അതെ, അലവിൽ നമ്മൾ ചെയ്തതാണ്.
ഇല്ലാന്നേ ഉള്ളൂ അല്ലേ? സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതെ. ഇത് 17 കിലോമീറ്റർ ഓടിയുണ്ട്.
ഇത് കിലോമീറ്റർ 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജനുവിന് കൺഫേം നമ്മൾ പറയില്ല.
പറയുന്നില്ല. റീ ആണല്ലേ?
റീ വണ്ടിയാണ്, റീ വണ്ടി.
റീ ആണ്. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പക്ഷെ വണ്ടി നല്ല നീറ്റാണ്, ക്ലീൻ ആണ് വണ്ടി, ഒരു കുറ്റവും പറയാനില്ല.
അതെ,
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? എന്താ?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം.
17 വണ്ടി NOC പേപ്പറാക്കാൻ 1 ലക്ഷം രൂപ വേണോ?
NOCയിലുള്ള റേറ്റ് ആട്ടോ ഈ പറയുന്നത്. ആവറേജ് 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും.
ഒരു 10, 80, 90 അല്ലേ, ആ റേഞ്ചിൽ വരും.
80, 80,
എന്തൊക്കെ പറഞ്ഞാലും നല്ല നീറ്റ് വണ്ടി. 6 ലക്ഷം രൂപ, ഓൾമോസ്റ്റ് ഒരു 7 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് പേപ്പറാക്കി എടുക്കാനും പറ്റും അല്ലേ?
മൊത്തം പേപ്പർ. അതെ അതെ, അല്ല
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു അമേസ് കിടക്കണ്ടല്ലോ. അമേസും ഇതും റിയാ.
ഇത് പിന്നെ NOCയിലുള്ള റേറ്റാണ്. ഇത് റീവണ്ടിയാണ്.
ആ ആ ഫുൾ ഓപ്ഷനാ അല്ലേ?
പിന്നെ ഇത് നമ്മൾ 18 മോഡൽ V ആണിത് ഓപ്ഷൻ.
18 VX ആയിരിക്കുമല്ലോ. ചോദിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രൊജക്ടർ അടക്കം വരുന്നുണ്ടല്ലോ.
അത് പറയാനുള്ളത് 2022-ലേക്ക് ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓ, ഫേസ് ലിഫ്റ്റ് ചെയ്താ അല്ലേ?
അതെ, രണ്ട്.
ആ ഹാ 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 തട്ടിയിട്ട് മാറിയതായിരിക്കും അല്ലേ? എന്തായാലും അല്ലാണ്ട് വെറുതെ ഇപ്പോൾ
അല്ല, തട്ടിയിട്ടില്ല. ഇത് വന്നത് പുറത്തത്തെ വണ്ടി അത് വന്നപ്പോൾ ഒന്ന് കൺവേർട്ട് ചെയ്യാന്നുള്ളത് കൊണ്ട് ചെയ്തതാണ്. അല്ല, തട്ടിയിട്ടുള്ള മാറ്റല്ല.
ചെയ്താണ്. ആ മേജർ ഇടിയൊന്നുമില്ല.
ഇത് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ചെയ്തതാണ്.
മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു തട്ട് വരുമ്പോഴാണ് സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇത് നമ്മൾ ഇവിടുന്ന് ചെയ്തതാണ്.
നിങ്ങൾ ചെയ്താണ്. ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
നമ്മൾ ചെയ്ത പുറത്ത് ചെയ്തതല്ല, നമ്മൾ ഇവിടുന്ന് ചെയ്തതാണത്.
അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ
ഇത് 18 മോഡലാണ്, വി ആണ്.
അതെ,
പിന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല നീറ്റ് ആക്കിയിട്ടുണ്ട്. UP ആണ് നിലവിൽ രജിസ്ട്രേഷൻ അല്ലേ?
UP രജിസ്ട്രേഷനുള്ളത്.
ഓക്കെ, അലോയ് വീൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് കിലോമീറ്റർ 58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് കിലോമീറ്റർ എത്രയാ? 5.8.
ആ
അതും ജെനുവിനിറ്റി ഒന്നും പറയണ്ട.
അല്ല, ഇത് കിലോമീറ്റർ പക്കേ, ഇത് പക്കേ പറയും.
ഓക്കെയാ. കാരണം എന്താണെന്നറിയോ?
ഇത് പ്രൈവറ്റ് വാഹനമാണ്.
ആ 18 ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
ഡീസലിൽ 20-25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയല്ലേ?
അതെ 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 അതെ.
ശരി, എന്നാൽ നല്ല നീറ്റ് വണ്ടിയല്ലേ? എന്താ വില?
ഇത് 6.90-ന് കൊടുക്കാം നമുക്ക് NOC റേറ്റിൽ.
NOCയിൽ 6.90.
അതെ അതെ, കൂടുതലാണ് അറിയാം.
അത് ഇച്ചിരി കൂടുതലല്ലേ?
പക്ഷെ എന്നാലും ഇതാ കിലോമീറ്റർ പക്ക ജനു എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ആ അതെ അല്ലേ?
ഇത് പ്രൈവറ്റ് വണ്ടിയും കൂടിയാണ്.
ആ ഓൾമോസ്റ്റ് ഒരു 10-50,000 60,000 രൂപേൻ്റെ അടുത്ത് പേപ്പർ ആക്കാനും വേണ്ടി വരും അല്ലേ?
അതെ,
ഓക്കെ, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്, ഇതൊന്നും വേറെ അപാകതകളൊന്നുമില്ല, ഉപയോഗിക്കാൻ കൊള്ളാം അല്ലേ?
ഉപയോഗിക്കാൻ നല്ല.
ആ അതുപോലെ തന്നെ ഇതാണെങ്കിലോ ലീവ
ഇത് 2017 ആണ്.
17 VXD.
ഇത് VXD.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റാട്ടോ, അലോവീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സിൽവർ വണ്ടിയാണ്, നല്ല ക്ലീനാണ് വണ്ടി. ഓൾമോസ്റ്റ് എല്ലാവിധ ഫീച്ചേഴ്സും കേട്ടോ VXD ആയതുകൊണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല നീറ്റാണ് കേട്ടോ. കിലോമീറ്ററോ
ഇത് 1.46 ഓടിയിട്ടുണ്ട് വണ്ടി.
ജനുവിനാ?
ആ ഓട്ടോ അത് കറക്റ്റ്.
പിന്നെ
പ്രൈവറ്റ്, ഇതും പ്രൈവറ്റ് വാഹനം കേട്ടോ.
ടൊയോട്ട ആയതുകൊണ്ട് എന്ത് ചോദിക്കാനാ അല്ലേ? ഇത് പേപ്പർ ആക്കിയതല്ലേ?
ആ ഇത് നമ്പറാക്കിയിട്ട് 6.30-ന് കൊടുക്കാം നമുക്ക്.
ആ 6,30,000 രൂപ നമ്പർ ആക്കിയിട്ട്.
അതെ, നമ്പറാക്കിയിട്ട് ഇപ്പം NOC നില വന്നിട്ടുണ്ട്.
ശരി.
പിന്നെ ചെയ്യാനുള്ള ഇതേ ഉള്ളൂ.
ആ അതായത് പിന്നെ നമ്പർ ആക്കാനൊന്നും വേറെ പൈസ മുടക്കണ്ട എന്നർത്ഥം.
ഇല്ല ഇല്ല, മൊത്തത്തിൽ കസ്റ്റമർക്ക് നമുക്ക് 6,30,000 രൂപക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കുക അല്ലേ? വണ്ടി നീറ്റാണ് കേട്ടോ, അതൊന്നും നിങ്ങൾ ഒരു ധൈര്യമായിട്ട് എടുക്കാം.
കേരളം.
പിന്നെ ലിവ ആയതുകൊണ്ട് പേടിക്കാനുമില്ല അല്ലേ? ഇതിപ്പോൾ സിറ്റി ചെയ്താ മോഡല്
ഇത് 2017 V ആണ്, ഡീസലാണ്.
17 V ആണ്, ഡീസൽ, അടിപൊളി.
അതെ, 1.39 ഓടിയിട്ടുണ്ട് വണ്ടി.
അതൊക്കെ ജെന്യൂൻ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ, സെക്കൻഡ് ഓണർഷിപ്പിലൂടെ നമ്പർ ആയിട്ടുണ്ട്.
ആ, എന്തെങ്കിലും അപാകത ഉണ്ടോ വണ്ടിക്ക്?
ഇത് നമുക്ക് ഇല്ലില്ല, അപാകത കാര്യമൊന്നുമില്ല.
ആ,
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അത്ര തന്നെ.
മെയിൻ ഗ്ലാസ് അല്ലേ? ഈ റീവണ്ടികൾ ഒരുവിധം എല്ലാം മെയിൻ ഗ്ലാസ് മാറും അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ്. അതെ അതെ
ശരി, ഇത് ഫേസ് ലിഫ്റ്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒക്കെ കമ്പനി വന്ന കണ്ടീഷൻ തന്നെയല്ലേ?
അതെ, ആ സ്റ്റോക്ക് കണ്ടീഷനിൽ.
സ്റ്റോക്ക് കണ്ടീഷനാണ്. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാനേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. വിലയോ?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് 17 ഡീസൽ 1.40 കോടി വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയില്ല വണ്ടി, അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
1.37 വരെ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇല്ല, അപാകതം കാര്യമൊന്നുമില്ല.
ശരി, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു അൾട്ടീസ് കിടക്കണ്ടല്ലോ, ന്യൂ ഷേപ്പ് തന്നെയാണല്ലോ. ഇതേതാ മോഡല്?
ഇത് 2017 തന്നെയാണ്.
ആ,
ഇത് പെട്രോൾ പ്ലസ് CNG ആണ്.
ഓ, പെട്രോൾ CNG അല്ലേ?
ആ, CNG fitted ആണ്.
17 അല്ലേ?
അതെ, ഇത് കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്താട്ടോ.
ശരി ശരി ശരി. അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ
ഓൾമോസ്റ്റ് ഒരു 18-20-നടുത്ത് മൈലേജും കിട്ടും കേട്ടോ.
അതെ
CNG കൂടി ഉള്ളത് കൊണ്ടാണ്. പെട്രോൾ ആണെങ്കിൽ 10 കിലോമീറ്റർ നോക്കിയാൽ മതി.
അതെ,
CNG കൂടി ഉള്ളതുകൊണ്ട് 18 കിട്ടും അല്ലേ?
18 കിട്ടും കിട്ടും.
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല.
ആ, പിന്നെ വേറൊരു കേസുണ്ട്.
1.64 ഓടിയത്.
ടൊയോട്ടയിൽ പെട്രോൾ CNG എന്ന് പറയുമ്പോൾ ചത്ത് കിടന്ന് ഓടിക്കോളൂ അല്ലേ?
ഓടാം. അതും പറഞ്ഞത് കമ്പനിയിൽ നിന്നാണ് CNG fit ചെയ്തത്, ടൊയോട്ടയിൽ നിന്നാണ് ചെയ്തത്.
ആ, ഒരപാകതയില്ലല്ലോ.
ഇല്ല, അപാകതം കാര്യമൊന്നുമില്ല.
അത് മാത്രമല്ല ഒരു 10 ലക്ഷം കിലോമീറ്റർ ഒക്കെ കണ്ണും പൂട്ടി ഓടിക്കാം.
ഓടിക്കുക ധൈര്യമായിട്ട്.
അത് കംപ്ലൈൻറ്റ് വളരെ കുറവാട്ടെ ഈ സാധനം.
അതെ, ഇത് നമുക്ക് 5.5 ലക്ഷം രൂപ കൊടുക്കുക.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
NOC rate ആട്ടോ അത്.
5,50,000 രൂപയ്ക്ക് NOCയിൽ അല്ലേ?
അതെ, NOC rate.
അത് മോശമൊന്നുമില്ല അല്ലേ? 17 വണ്ടിയല്ലേ അല്ലേ?
നല്ല നല്ല 17 വണ്ടിയാണ്, CNG കൂടെയാണ്.
ഒരു മാത്രമല്ല ഒരു ഡിസയറിൻ്റെ പൈസ ആയിട്ടുള്ളൂ അല്ലേ?
അതാണ് അതിൽ. അതെ, അതാണ്
ആ വിലയ്ക്ക് നോക്കുമ്പോൾ മോശമൊന്നുമില്ല. 5,50,000 രൂപയ്ക്ക് NOC അല്ലേ?
NOCയിൽ.
ഒരു 6.5 ലക്ഷം രൂപ അല്ലേ?
അത് പറഞ്ഞാൽ ആ 6 ലക്ഷം 6 അതന്നെ.
1 ലക്ഷം രൂപേൻ്റെ അടുത്ത് പേപ്പറാക്കാൻ വേണ്ടി വരും.
അതെ അതെ, ഇതിന് കുറച്ചും കൂടി കുറവായിരിക്കും അതിനെ അപേക്ഷിച്ചിട്ട്.
ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് അത് അത്ര വരില്ല, അത്ര വരില്ല.
അതെ അതെ.
ഇത് ഇൻവോയ്സ് കുറവല്ലേ? വേരിൻ്റെ ഏതാ?
എങ്ങനെയാ?
വേരിൻ്റെ ഏതായിരുന്നു?
ഇതും J+ തന്നെയാണ്.
J+ തന്നെ അല്ലേ?
ആ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു സിറ്റി കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് 2015 SV ആണ്.
15 SV, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
SV, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതും ഡീസലാണല്ലേ?
ഇതും ഡീസലാണ്.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. 15 ആണെന്ന് പറഞ്ഞാലും വണ്ടി നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല. കിലോമീറ്ററൊക്കെയോ?
ഇത് കിലോമീറ്ററിന് 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
92. ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലേ?
ഇതിൽ ബട്ടൺ സ്റ്റാർട്ടില്ല.
വരില്ല അല്ലേ? അന്ന് വന്നിട്ടില്ല.
അല്ല, അന്ന് വന്നിട്ടില്ല.
ശരിക്കും ഡൽഹി വണ്ടിയാണ്. എന്തെങ്കിലും വേറെ അപാകത ഉണ്ടോ?
ഇല്ല, ഇതിൽ അപാകതം കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതും പ്രൈവറ്റ് വണ്ടിയായിരുന്നു. ഇതിവിടെ നമ്പറായത് വണ്ടിയാണ്.
ശരി, എന്താ വില?
ഇത് 5.25 രൂപ കൊടുക്കുക.
5,25,000 രൂപ.
അത് 5,25,000 രൂപ കൊടുക്കുക.
അതായത് 2015 മോഡല് ഡീസല്. കിലോമീറ്റർ എത്ര പറഞ്ഞ നിങ്ങൾ?
92,000 കിലോമീറ്റർ.
ജനുവൻ ആയിരിക്കും അല്ലേ?
അത് ജെന്യൂനാണ്.
ജനുവനാണ്.
പ്രൈവറ്റ് വണ്ടികൾ പൊതുവേ ജെന്യൂനായിരിക്കും കിലോമീറ്റർ.
ആ ആയിരിക്കും. അതെ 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 അതെ. എന്തായാലും 5 ലക്ഷത്തി
5,25,000 രൂപ.
പേപ്പർ ആക്കിയിട്ടല്ലേ?
അത് നമ്പർ ആയിട്ടുണ്ട്, ഓൾറെഡി നമ്പർ ആയത്.
ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
അതെ
5.25-ന് നിങ്ങൾക്ക് ഇതാ ഇതെടുത്തുകൊണ്ട് പോവാം. അതും നല്ല നീറ്റ് വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ലെജൻഡറും കൂടി കാണിച്ചു കൊടുത്താലോ? ലെജൻഡർ ഏതാ മോഡല്?
അതെ. ഇത് 2021 മോഡലാണ്.
21 എന്ന് പറയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താ അല്ലേ?
ഫേസ് ലിഫ്റ്റ്, അതെ, ലെജൻഡറിലേക്ക്, അതെ, ലെജൻഡറിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ്.
സാധാ ഫോർച്യൂണർ. ആ, അതായത് സാധാ ഫോർച്യൂണറാണ് 21 മോഡലിൽ, അത് ലെജൻഡർ ആക്കിയതാണ്.
അതെ,
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ജസ്റ്റ് ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ ശരിക്കും പറഞ്ഞാൽ വ്യത്യാസമൊന്നും മനസ്സിലാവില്ലല്ലേ നമുക്ക്, മാറ്റങ്ങളേ ഉള്ളൂ.
ഇല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളും. അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് കിലോമീറ്ററോ?
ഇത് 1,11,000 കിലോമീറ്റർ.
1.11. ജെനുവിനാ?
ആ, അത് ജെന്യൂനാ, ഒറിജിനൽ കേരള വണ്ടിയാണിത്.
അതെ അല്ലേ?
അതെ അതെ
1.11 മോശമൊന്നുമില്ല, അത്യാവശ്യം ലോ കിലോമീറ്റർ വണ്ടി തന്നെ പറയാം.
അതെ. ഇത് സിംഗിൾ ഓണറാണ്.
ആ
പിന്നെ ചെറുതായിട്ടൊരു ക്ലെയിം ചെയ്തിട്ടുണ്ട് വണ്ടിമേൽ.
ആ എന്തൊക്കെയാ?
ഒന്നുമില്ല. പിന്നെ ഇത് മാറ്റുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്, ബമ്പർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണം.
ആ ആ
നമ്മളെ ഫെൻഡറിൻ്റെ ഭാഗങ്ങൾ ചേഞ്ച് ആക്കി വന്നിട്ടുണ്ട്.
ഓക്കെ, ഫെൻഡറിൽ തട്ടിയിട്ടുണ്ട്.
ആ ആ അതുകൊണ്ട് തന്നെ അതിൻ്റെ മേജറല്ല, മൈനറാണ്.
ഓക്കെ, അത് മേജറാണോ? ആ
അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു പ്രൈസിനാണ് കൊടുക്കുന്നത് കേട്ടോ.
കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, 21 മോഡല് ഫോർച്യൂണർ കൺവേർട്ട് ചെയ്ത് ലെജൻഡർ ആക്കിയ വണ്ടി എന്ത് വിലയുണ്ട്?
നമ്മളിത് 36,50,000 രൂപ കൊടുക്കും.
36.50.
അതെ.
ഇപ്പം ഈ ഒരു മറ്റേ റീപ്ലേസ് ഇല്ലെങ്കിൽ ഇതിന് എന്ത് വിലയുണ്ടാവും?
റീപ്ലേസിൽ ഒരു 44.
റേഞ്ച് വില വരും അല്ലേ?
അതെ അതെ
ഓക്കെ, 36.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് 2021 വണ്ടി എടുക്കാം.
അതെ.
അതും നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന ക്വാളിറ്റിയുള്ള ലെജൻഡറിലാക്കിയ വണ്ടി കേട്ടോ. അത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. മാക്സിമം ലോണും കയറില്ലേ?
ആ, മാക്സിമം ലോൺ കയറും. ഫുൾ തന്നെ കയറുമെന്നാണ് ധാരണ.
ഓക്കെ ശരി. അതുപോലെ തന്നെ ദാ ഈ ഓഡി ആണെങ്കിലോ?
ഇത് 2013 പ്രീമിയം പ്ലസ് ആണത്.
13 പ്രീമിയം ബസ്.
അതെ.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ ഒരു താഴെ വരും അല്ലേ?
അതിൻ്റെ താഴെ വരും.
എസ് ലൈൻ ആണല്ലോ ഫുൾ ഓപ്ഷൻ വരുന്നത്.
എസ് ലൈൻ. അതെ അതെ.
ഇതിപ്പോൾ വേരിയൻ്റ് ഏതാ? അല്ല, കിലോമീറ്റർ ഓടിയുണ്ട് 90 അല്ലേ?
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതെ.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 90.
90 അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അത് ജെനുവിൻ ആണോ?
ആ, ജെന്യൂനാണ്.
ഇത് 2 ലിറ്റർ ആട്ടോ, 2.0 ആണ്.
അതെ അതെ. ഇത് നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ആയതാ അല്ലേ?
അതെ അതെ
എന്നാലും 13 മോഡൽ ഓഡിയാണ്. ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ആയിട്ടില്ല കേട്ടോ, അതിന് മുമ്പുള്ള ഷേപ്പാണ്.
അതെ.
എന്താ Low kilometer വണ്ടി, മോശമൊന്നുമില്ല, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 11 ലക്ഷം രൂപ കൊടുക്കാം.
11 ലക്ഷം രൂപ. പേപ്പറായ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, NOCയിലല്ല, പേപ്പറിലാണ്. 11 ലക്ഷം രൂപ. അതും വേറെ അപാകതകളൊന്നുമില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
ഇത് ക്ലീനാണ്, നീറ്റാണ്.
അതെ, 11 ലക്ഷം രൂപയ്ക്ക് ഓടി എടുക്കാം. അതും നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു കിടിലൻ സി ക്ലാസ് കിടക്കുന്നുണ്ടല്ലോ.
അതെ.
ഇതേതാ മോഡല്?
ഇത് 2015 മോഡലാണ്.
15 C 220D ഡീസലാണ് കേട്ടോ.
C20 220D ഡീസലാണ്.
നല്ല മൈലേജുള്ള, അതായത് സാധാരണക്കാരനടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെൻസ് അല്ലേ?
അതെ.
വലിയൊരു ഇതൊന്നും ഇല്ലല്ലോ, മെയിൻ്റെനൻസ് ഒന്നും ഇല്ലല്ലോ ഇതിന്.
പൊതുവേ പിന്നെ പ്രീമിയത്തിൽ ബെൻസ് മെയിൻ്റനൻസ് കുറവാണ്.
ആ, കുറവാണ്.
അതെ.
നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ആണല്ലോ. കിലോമീറ്റർ എത്രയാ?
ക്ലീൻ. 78,000 കിലോമീറ്റർ ഓടി.
ജെനുവിനാ അത്?
ഓ.
ആ, സൂപ്പർ. നല്ല നല്ല ക്ലീൻ ആട്ടോ വണ്ടി.
ഇതും ഡൽഹി രജിസ്ട്രേഷനിലെ വാഹനമാണ്. ഇത് നമുക്ക് NOCയിൽ കൊടുക്കുക ഇത് വേണം.
ആ, NOC ആണ്.
അതെ അതെ.
ഓക്കെ, ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് 16.50-ന് കൊടുക്കാം. 16,50,000 രൂപക്ക് NOCയിൽ.
NOC. അപ്പോൾ ഒരു 3-3.5 ലക്ഷം രൂപേൻ്റെ അടുത്ത് പേപ്പറാക്കാൻ വേണം അല്ലേ?
പേപ്പറാക്കാൻ വരും. അതെ, കാണണം.
ഒരു 20 റുപ്യേൻ്റെ അടുത്ത് കാണണം റേറ്റ് വരും അല്ലേ? ഏകദേശം ഓൾമോസ്റ്റ് ഒരു 20 ലക്ഷം രൂപ റേറ്റ് വരും നിങ്ങൾക്ക് ഇവിടെ പേപ്പറാക്കി എടുക്കുമ്പോൾ.
അതെ അതെ അതെ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2015.
15 അല്ലേ? ഓക്കെ.
15 മോഡൽ വണ്ടി NOCയിൽ നിങ്ങൾക്ക് 16.5 ലക്ഷം രൂപയ്ക്ക് എടുക്കാം. അപാകത്തൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, അപാകതം കാര്യമൊന്നുമില്ല, പക്ക.
വണ്ടി പക്ക അടിപൊളി. വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ മോട്ടോർ വേയിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ? നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും ഡസ്റ്റ് ആണ്. ഏതാ മോഡല്?
ഇത് 2017-18 മോഡലാണ്.
17 18 85 ആണോ?
അതെ, 85 RXZ PS 85 വരുന്നത്.
ആ, RXZ ആണ് അല്ലേ?
അതെ അതെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ കൂടി.
90,000.
ആ, ഇത് 6.25 രൂപ കൊടുക്കാം.
എന്ത് വിലയുണ്ട്? 6,25,000 രൂപയ്ക്ക് 17 18 വണ്ടി അല്ലേ?
അതെ.
അതും 85 ആണ്, RXZ ആണ്. അതുപോലെ തന്നെ ഡിസയർ ആണെങ്കിലോ? അല്ല, സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ് ഇത് 2017 ZDI ആണ്.
17 ZDI. ഓ, ഇത് റയർ സാധനമാണല്ലോ.
അതെ,
ഈ ഷേപ്പിലുള്ള ഡീസലിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ ലാസ്റ്റ് വണ്ടി.
ആ, ലാസ്റ്റ് വണ്ടി 17 ഈ ഷേപ്പിൽ കേട്ടോ.
ആ, 17 ഷേപ്പിൽ.
ഇത് കിലോമീറ്ററോ?
81,000 കിലോമീറ്റർ.
ജെനുവിനാണോ?
ജനുവിനാണ്, പക്ക ഒറിജിനൽ കേരള വണ്ടി.
81 ജെനുവിനാ? അല്ലേ അല്ലേ? ആ, നീറ്റ് വണ്ടി.
അതെ അതെ, ക്ലീൻ.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒരു 5.75-ന് കൊടുക്കാം ഫൈനൽ.
5.75.
അതെ, ഡീസലാണ്.
ഡീസലാണ്. അതിപ്പോൾ ചോദിക്കുന്നതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല, കാരണം 17 മോഡലും കൂടി ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ, സെക്കൻഡ് ഓണറാണ്.
ആ, റേറ്റ് കുറയുമോ?
മാക്സിമം നെറ്റ് പ്രൈസാണ് പറഞ്ഞത് നമ്മളതിന്.
എന്നാലും എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തും ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം ഇനി.
ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ.
ആ, മാക്സിമം ലോൺ.
അതുപോലെ തന്നെ അൾട്രോസോ?
ഇത് 2022 മോഡലാണ്.
പെട്രോളോ ഡീസലോ?
ഇത് പെട്രോളാണ്.
പെട്രോളാണ്.
അതെ.
വേരിയൻറ്റോ?
ഇത് വേരിയൻ്റ് വരുന്നത് മിഡിൽ വരുന്നതാണ്, XM.
XM. XM അല്ലേ? കിലോമീറ്റർ എത്രയാ?
ഇത് കിലോ 45,000, 45 ഓടിയിട്ടുള്ളൂ.
45 ഓടിയിട്ടുള്ളൂ. അടിപൊളി. ഇത് നമുക്ക് എന്താ വില?
ഇത് 6.25, 25,000.
6,25,000 രൂപ. 22 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
22 കേരള വണ്ടിയാണ്.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ റിച്ച് കിടക്കുന്നുണ്ട്. റിച്ച് ഏതാ മോഡല്?
ഇത് 2015 ആണ്.
13 15.
15. അതെ.
കുറച്ച് കാക്ക തൂറിയതാട്ടോ, വേറെ ഒന്നുമല്ല. വേറെ അപാകത്തൊന്നുമില്ലല്ലോ.
ഇല്ല, അല്ല, ഈ വണ്ടിക്ക് ചെറിയൊരു അപാകത ഉണ്ട്, ചെറുതായിട്ട് റീപ്ലേസ് ഉണ്ട് ഇതിന്.
എന്താ ഉള്ളത്? ഉണ്ടല്ലേ?
ആ, മേജറല്ല, മൈനർ റീപ്ലേസുകളുള്ളൂ.
മേജറാണോ? ആ ശരി. 15 മോഡൽ ഡീസലോ പെട്രോളോ?
ഡീസൽ VDI ആണ്.
BD ആണല്ലേ?
അതെ.
ശരി, നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 3.25-ന് കൊടുക്കാം.
3.25.
ആ, 15 വണ്ടിയാണ്.
15 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ? 15 മോഡൽ വണ്ടിയാണ് 3.25-ന് വരുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടല്ലോ.
ഇത് 2017 ആണ്, i10 I sport.
17 Sports ആണ്.
അതെ.
17 സ്പോർട്സ്. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഓടിയത് 58,000 ഓടിയത്.
5.8 അല്ലേ?
അതെ.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്ക് 4.25-ന് കൊടുക്കാം.
4,25,000 രൂപ.
അതെ.
ഓക്കെ, അത് പ്രൈസ് നെഗോഷ്യബിൾ ആവൂലേ?
ഓ
14 വണ്ടിയാ അല്ലേ? അതുപോലെ തന്നെ ഒരു ഇന്നോവയും കൂടി കാണിച്ചില്ല, എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാ കേട്ടോ.
അതെ അതെ അതെ.
ഈ എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ഇന്നോവയാണ്. ഇത് ഏതാ മോഡല്?
ഇത് 2015 V ആണ്.
15 V.
അതെ,
ആ, നല്ല പുതുപുത്തൻ ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
പുത്തൻ.
അതുപോലെ തന്നെ 15 കിലോമീറ്ററോ?
ഇത് 1.34.
റീ അല്ലേ ഇത്?
അതെ, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്.
നമ്പർ ആയിട്ടില്ല.
ആയിട്ടില്ല, ആക്കി കൊടുക്കൂല നമ്മള്.
അതെ, ഓ നമ്പറാക്കി കൊടുക്കാം.
നല്ല നീറ്റ് ഇന്റീരിയർ കേട്ടോ, ഒരു അപാകതയും പറയാനില്ല.
പിന്നെ 15 B എന്ന് പറയുമ്പോൾ അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ അല്ലേ?
അതെ.
സെഡ് ഉണ്ട് എങ്കിലും ബി.
ഇത് കുറച്ച് നല്ല ക്വാളിറ്റി
മെയിൻ ഗ്ലാസ് പൊട്ടുണ്ടല്ലോ,
ക്രാക്ക് ഉണ്ട്, അത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
മാറ്റി കൊടുക്കുക. ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
1.34.
1.34.
അതെ.
ശരി, 15 V നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 10.25-ന് കൊടുക്കാം.
ആ ആ അതെ, 10,25,000 രൂപ.
ഇത് മാറ്റാത്ത എന്താണെന്നോ, ഇതാ ഒറിജിനൽ മെയിൻ ഗ്ലാസ് ആണ് അതിന്മേലുള്ള. അതെ അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ?
അതിൽ മാക്സിമം ആണ് എന്താ ചെയ്ത് കൊടുക്കാം നമുക്ക്.
നമ്മൾ പേപ്പർ ആക്കിയല്ലേ പറയുന്നത്?
പേപ്പർ കേരള നമ്പറിലുള്ള വിലയാണ് പറയുന്നത്, 25,000 രൂപക്ക്.
ആ, 10,25,000 രൂപ അല്ലേ? ഓക്കെ, മോശമൊന്നുമില്ല കേട്ടോ. 10,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പേപ്പർ ആക്കി എടുത്താൽ ഈ സാധനം എടുത്തുകൊണ്ട് പോകാം. വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മോട്ടോർ വേയിൽ ഇതുവരെ കാണിച്ച വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളിവിടെ വരിക, വന്ന് വണ്ടി കാണുക അല്ലേ? ഇവിടെ വന്ന് വണ്ടി കണ്ട് നമ്മൾ ക്വാളിറ്റിയൊക്കെ നോക്കുക, വില മാക്സിമം ഡിസ്കൗണ്ട് ആവും, ചെയ്ത് കൊടുക്കാം.
അതെ തീർച്ചയായിട്ടും. അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആദ്യത്തെ വീഡിയോയും കൂടിയാണ് ഞാൻ വീണ്ടും പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങേ അറ്റം പ്രൈസൊക്കെ ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം ലോണൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തരും കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, രണ്ട് എപ്പിസോഡ് ഇട്ടിട്ടുണ്ട്.
നമ്മളാ
ഇതിന് മുമ്പ് വന്ന എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കണ്ട. അത് കംപ്ലീറ്റ് നിങ്ങൾക്ക് ടൊയോട്ടയുടെ ഇന്നോവയും ക്രിസ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും വീണ്ടും ആ ആ
വീണ്ടും വീണ്ടും ഒന്നും കൂടി നമ്മൾ പറയുകയാണ്, അടുത്ത മാസം 10-ാം തീയതി വരെയുള്ള എല്ലാ കസ്റ്റമർക്കും നമ്മൾ ഓരോ ഗോൾഡ് കോയിന് ഒക്ടോബർ 10 വരെയുള്ള എല്ലാ സമ്മാനം അത് എത്ര ഏത് വണ്ടി എടുക്കുന്ന ആൾക്കും നമ്മൾ കൊടുക്കും പോലെ.
ആ അതെ, സെപ്റ്റംബർ 10 മുതൽ ഒക്ടോബർ 10 വരെ ആ ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കും അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.